Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. NDAക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ആളിക്കത്തുകയാണ്. NDAയിൽ ഇനി ഇല്ലെന്നുറപ്പിച്ച് പടിയിറങ്ങാനിരിക്കുകയാണ് നിരവധി എംപിമാർ. പല രാഷ്ട്രീയ കളികളും കളിച്ചു കളിച്ചൊടുവിൽ എല്ലാം മോദിയുടെ കൈവിട്ടു പോയിരിക്കുന്നു. മോദിയെ ഭൂരിപക്ഷം തികയ്ക്കാൻ സഹായിച്ച പലരെയും മോദി തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. ഈ കഴിഞ്ഞ മാസങ്ങളിലായി പല പ്രശ്നങ്ങളിലാണ് BJP എടുത്തു ചാടിയിട്ടുള്ളത്. അതൊക്കെ വൻ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നതും. BJPയിലെ പല നേതാക്കളും കാട്ടിക്കൂട്ടുന്നതിനോടൊന്നും ഒത്തുപോകാൻ എല്ലാവർക്കും ആയെന്ന് വരില്ല. അതിനുള്ള വലിയ തെളിവ് തന്നെയാണ് NDAയിലെ പല എംപിമാരുടെയും കൊഴിഞ്ഞുപോക്ക്. നിലവിൽ 40ഓളം BJP എംപിമാരാണ് പുറത്തേക്കിറങ്ങാൻ തയ്യാറായിരിക്കുന്നത്. അതോടെ BJPയുടെ ആകെ മൊത്തം സീറ്റുകൾ 200-ൽ താഴെയാകുമെന്നത് ഉറപ്പാണ്. ഇപ്പോൾ തലയ്ക്കടിയേറ്റ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ BJPക്കുള്ളത്. കാരണം 40ഓളം എംപിമാർ NDAയിൽ നിന്നും ഇറങ്ങി കോൺഗ്രസിലേക്ക് പോകാനിരിക്കുകയാണെന്ന ഞെട്ടിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മധ്യപ്രദേശിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നുമുള്ള എംപിമാരാണ് കൂടുവിട്ട് കൂടുമാറ്റത്തിനായി തയ്യാറായിരിക്കുന്നത്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് സർക്കാർ മാറിയില്ലെങ്കിൽ 9ഓളം എംപിമാർ കേന്ദ്രം വിട്ട് പുറത്തു പോകുമെന്ന താക്കീത് നേരത്തെ തന്നെ നൽകിയിട്ടുള്ളതാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, അർജുൻ റാം മേഘ്വാൾ ഇപ്പോൾ രാജസ്ഥാൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. മുഖ്യമന്ത്രിയാണെങ്കിലോ ഏകാധിപതിയായി സംസ്ഥാനം ഭരിക്കുകയുമാണ്. ഛത്തീസ്ഗഡും ഒരു മാറ്റത്തിനായി ഒരുങ്ങുകയാണിപ്പോൾ. 3 സംസ്ഥാനങ്ങളിൽ നിന്നും വൻ തിരിച്ചടിയാണ് BJPയെ കാത്തിരിക്കുന്നത്. ഈ കൊഴിഞ്ഞുപോക്ക് BJPയെ വളരെ മോശമായി തന്നെ ബാധിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇത്തരത്തിൽ NDA വിട്ടുപോകുന്ന എംപിമാർ BJDയിലേക്ക് പോകാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒഡീഷയിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെയാകെ 21 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ 20 സീറ്റിലും BJP ആണ് നിലവിലുള്ളത്. അതിലെ 8ഓളം എംപിമാർ മോഹൻ ചരൺ മാജി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം തികഞ്ഞൊരു അവസരവാദിയാണെന്നാണ് അവരുടെ വാദം. നരേന്ദ്രമോദി രാജിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാനാണ് സാധ്യതകൾ കാണുന്നത്. 75 വയസ്സാവുന്നതോടുകൂടി പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും മോദി ഇറങ്ങേണ്ടി വരുമെന്ന് RSS തീർത്തു പറഞ്ഞിട്ടുള്ളതുമാണ്. ഇതൊരു കോളിളക്കം തന്നെ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. 40 എംപിമാർ രാജിവെച്ചു പോകുന്നതോടെ 40 മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക. അവിടെയും ഒരുപാട് കളികൾ നമ്മൾ കാണേണ്ടി വരും. പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും ഇതിനൊക്കെ സാക്ഷ്യം വഹിക്കാനും പോവുക. ഫെബ്രുവരി 18-ന് നിലവിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പടിയിറങ്ങുന്നതോടെ അതും സംഭവിക്കും. പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ചർച്ചകളും ഇവിടെ ചൂട് പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയായാലും BJPയുടെ സീറ്റ് 200-ൽ താഴെയാവുകയാണെങ്കിൽ BJPയുടെ പോക്ക് പിന്നീട് എങ്ങോട്ടായിരിക്കുമെന്നത് ഊഹിക്കുന്നതിലും അപ്പുറം തന്നെയായിരിക്കും.